ഹലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു അഞ്ചു മണിക്കായിട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരം ചായക്കൊന്നുമില്ല, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് നോക്കുമ്പം സേമിയ ഉണ്ട്. സേമിയ വെച്ചിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം. സേമിയ അത് നീളത്തിലുള്ള സേമിയാണ് കേട്ടോ. അപ്പോൾ അത് ചെറുതാക്കി ഇങ്ങനെ പൊട്ടിച്ചിടുകയാണേ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഉള്ളി, ഒരു പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റ്, രണ്ട് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ ആദ്യം സേമിയ നല്ലോണം വറുത്തെടുക്കേ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചിട്ട് വറുക്കുമ്പം ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്, ഉപ്പുമാവിന്. അപ്പൊ അതുപോലെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പൊ നന്നായിട്ടായിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ നല്ല ഒരു ചോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെടുത്ത് ഒരു പാന് വെച്ചിട്ട് കേട്ടോ, ഇതിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. പാന് ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇതിലേക്ക് ഇനി കുറച്ച് നെയ്യൂടെ വേണേ. കുറച്ച് കടുക് ചേർക്കാം. കടുക് ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ച് ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഉഴുന്ന് പരിപ്പ് ഇവിടെ ഇല്ലാത്തതിനെ കൊണ്ട് ഞങ്ങൾ ഇടുന്നില്ല. കടുക് പൊട്ടിയിട്ടുണ്ട്. ഉള്ളി ഇതൊക്കെ ഇതിലേക്ക് ഇടുകയാണേ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. ഇപ്പൊ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ സേമിയ ചേർക്കട്ടോ.
സേമിയ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പൊ ഇതിലേക്ക് നല്ല ചൂടുള്ള തിളച്ച വെള്ളം ഒഴിക്കുക കേട്ടോ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണേ. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഞാനിങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യല്. അപ്പൊ നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് കമന്റ് ചെയ്യണേ. ഇപ്പൊ തന്നെ നല്ല ഉപ്പുമാവിന്റെ സ്മെല്ല് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ഇത് തുറന്ന് നോക്കാം ആയിണ്ടോന്ന്. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. തീരെ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല. ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഇതുപോലെ. നല്ല ചൂടാണ്. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കാം നമുക്ക്. അടിപൊളിയാട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ.